അച്ഛമ്മ, അച്ഛമ്മ എന്തിനാ അച്ഛമ്മ സിന്ധു ചേച്ചിയുടെ വീട്ടിലോട്ട് കയറി പോയത്?
എനിക്കിഷ്ടമുണ്ടായിട്ട്.
ആ ജംഗ്ഷനിലൊക്കെ ആൾക്കാർ ഓരോന്ന് പറയാണ്.
എന്താന്ന് പറയുന്നു?
അച്ഛമ്മയെ ഞങ്ങൾ വീട്ടിൽ കയറ്റാത്തതുകൊണ്ടാണ് അച്ഛമ്മ അവിടെ പോയി കയറിയത്.
ആ പറഞ്ഞോനെ വിളിച്ചോണ്ട് വാ, ബാക്കി ഞാൻ പറഞ്ഞു കൊടുത്തോളാം.
ഒരാളല്ല, ഒരുപാട് പേര് പറഞ്ഞു.
എങ്കിലേ എല്ലാവരും ഇഞ്ഞ് വിളിച്ചോണ്ട് വാ.
അച്ഛൻ അച്ഛമ്മ എന്താ അച്ഛമ്മ ഇങ്ങോട്ട് വരായിരുന്നേ?
നിന്റെ അമ്മ എന്നെ കാണണം.
അമ്മ അച്ഛമ്മയെ വഴക്ക് പറഞ്ഞ.
അവൾ വഴക്ക് പറഞ്ഞാലേ എൻ്റെ തനി സ്വഭാവം അവൾ കാണും.
പിന്നെ എന്താണ് അമ്മയും മരുമോളും തമ്മിൽ പ്രശ്നം?
അതെ, ഞാൻ കുഞ്ഞുണ്ണിയോട് പറഞ്ഞോളാം.
അച്ഛൻ ഇന്ന് വരില്ല, നാളെ വരുള്ളൂ.
എങ്കിൽ നാളെ പറഞ്ഞോളാം. എങ്കിലേ ആ ലളിതയ്ക്ക് എൻ്റെ അടുത്തൊന്ന് നിന്നൂടെ ഇടയ്ക്കിടയ്ക്ക്.
അച്ഛമ്മ, അമ്മ അടുക്കളയിൽ മീൻ പൊരിച്ചോണ്ടിരിക്കുവായിരുന്നു.
അവൾക്ക് മീനാണോ വലുത്, ഞാനാണോ വലുത്?
സംശയം തോന്നുന്നു അച്ഛമ്മ എന്നെ വരുത്.
ആ, എനിക്ക് സംശയമുണ്ട്.
ഇതൊരു നടക്കും പോകും പോകും തോന്നുന്നില്ല കേട്ടോ. ഒരു നടക്ക് പോകും തോന്നുന്നില്ലെന്ന്.
നീ ഒരു കാര്യം ചെയ്യ്, നീ അമ്മയെ ഒന്ന് വിളിച്ചോണ്ട് വന്നിട്ട് അച്ഛമ്മ അടുത്തൊന്ന് ഇണക്കത്തിലൊന്ന് സംസാരിക്കാൻ പറ.
ഏ വിളിച്ചോണ്ടെന്നാ ഇണങ്ങൂ.
ഏ ശങ്കുണ്ണി വല്യച്ഛൻ്റെ വീട്ടിൽ പോയിട്ട് ശങ്കുണ്ണി വല്യച്ഛനും വല്യമ്മയും കൂടെ ഓരോന്ന് ഓതി ഓതി വിട്ടേണ്.
ആ
എന്താ രണ്ടും കൂടെ പുറകുറുക്കുന്നേ?
അല്ല, അച്ഛമ്മക്കേ ചായ കൊണ്ടുവരണമെന്ന് പറഞ്ഞതാ ചേട്ടൻ. ചായ.
എന്തുവാടാ ഓതി കൊടുക്കുന്ന ആരും പറഞ്ഞത്?
അയ്യോ ഓതിയതല്ല, ചായ ഊതി ഊതി കൊടുക്കണേന്ന് അച്ഛമ്മക്ക് കൊണ്ടുവരുമ്പോഴത്തേക്ക്.
എന്നാലേ നീ പോയി ചായ എടുത്തോട്ടോ.
ആ ഞാൻ പോയി ചായ എടുത്തോണ്ട് വരാം. ചേട്ടൻ.
എടാ അമ്മ എന്ത് പറഞ്ഞടാ?
അച്ഛമ്മ ഭയങ്കര ദേഷ്യത്തിലാണ് അമ്മ.
ആരോട്?
അമ്മ അടുത്ത് തന്നെ.
എന്നോടോ?
ഓ
അമ്മ നിന്നോട് വല്ലതും പറഞ്ഞോ?
അമ്മ ഒരു ഒരു ഗ്ലാസ് ചായ തരണം.
നിനക്ക് വേണേ തന്നെ ഇട്ട് കൊടുക്കടാ ചായ. ഞാനിവിടെ ഒരു പണി ചെയ്തോണ്ടിരിക്കുന്നതിന് കാണാൻ മേലേ.
എനിക്കല്ല അമ്മ, അച്ഛമ്മയ്ക്ക്.
ആർക്കാണേലും എൻ്റെ കൈ ഇപ്പോൾ ഒഴി ഒഴിവില്ല. നീ ചെയ്യ്. എന്നാ പാത്രം.
ആ
കെട്ടി വന്ന കാലം തൊട്ട് അമ്മ തുടങ്ങിയതായി. ഓരോ ചെറിയ കാര്യം പറയാൻ പറഞ്ഞും പ്രശ്നം ഉണ്ടാക്കും. എന്തിനാണോ?
അമ്മ ഒരു കാര്യം ചെയ്യണം, ചായ ഇട്ടിട്ടേ
എന്താടാ
ചായ ഇട്ടിട്ടേ ഈ ചായ ഇട്ടിട്ടേ അച്ഛമ്മയ്ക്ക് കൊണ്ട് കൊടുക്കണം.
ഇതേ പിന്നെയും തുടങ്ങിയവൻ. നിനക്ക് ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? ഒരു പണി ചെയ്തോണ്ടിരിക്കുകയല്ലേ.
അമ്മ അച്ഛമ്മ പറഞ്ഞ അച്ഛമ്മയ്ക്ക് അല്ല അമ്മയ്ക്ക് മീൻ പൊരിക്കുന്നതിനോടാണ് കൂടുതൽ സ്നേഹമെന്ന്
അങ്ങനെയൊന്നും അമ്മ പറയത്തില്ലെന്ന് എനിക്കറിയാലോ.
അച്ഛമ്മ പറഞ്ഞെന്ന്.
ആ എന്താ അച്ഛമ്മ പറഞ്ഞു?
ആ അമ്മയ്ക്ക് മീൻ പൊരിക്കുന്നതിനോടാണ് കൂടുതൽ സ്നേഹം, അച്ഛമ്മ അടുത്ത് സ്നേഹമില്ലാന്ന്
അങ്ങനെയൊന്നും അമ്മ പറയത്തില്ലെന്ന് എനിക്കറിയാലോ.
അച്ഛമ്മ പറഞ്ഞെന്നമ്മ.
എടാ അമ്മ വന്നിട്ട് വിശക്കുന്നെന്ന് പറയുമ്പോ എന്തേലും കൊടുക്കണ്ടേ? അതിന് വേണ്ടിയിട്ടല്ലേ ഞാനിവിടെ നിന്നോണ്ട് മീൻ ചെയ്തത്. അപ്പൊ അതിനും പ്രശ്നമായോ അമ്മയ്ക്ക്?
ദേ ചായപ്പൊടി ഇട്.
അച്ഛമ്മ ആകെ പ്രശ്നമായി.
എന്താടി
മുത്തശ്ശി വീണ്ടും പിണങ്ങി സിന്ധുവിന്റെ വീട്ടിൽ പോയി.
പിന്നെയും പോയോ?
ഓ, മുത്തശ്ശിയും ചിറ്റപ്പനും കൂടെ അവിടെ സംസാരിച്ചിരിക്കുവായിരുന്നേ.
എന്തിന്?
അതിന്റെ ഇടയ്ക്ക് ചിറ്റപ്പൻ നമ്മുടെ പെണ്ണുങ്ങളുടെ കൂട്ടമൊക്കെ പറഞ്ഞു.
ഉം
ചിറ്റപ്പനെ കാണാൻ ഒരു ചേച്ചി വന്നില്ലേ വീട്ടില്, ആ കാര്യം പറഞ്ഞു.
ആ
പിന്നെ മുത്തശ്ശി ആ കാര്യം അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് കൊറേ വഴക്ക് പറഞ്ഞു. എന്നിട്ട് സിന്ധുവറ്റിയുടെ വീട്ടിൽ പോയി.
ഉം, ഈ വീട്ടിൽ നടക്കുന്നേ ഒരു കാര്യം മുത്തശ്ശിയോട് പറയണില്ല എന്ന് പറഞ്ഞിട്ടാ മുത്തശ്ശി പോയെ.
പിന്നെ അടുത്ത കംപ്ലൈന്റ്. എടാ നീ പോയൊന്ന് അമ്മയെ വിളിച്ചോണ്ട് വന്നേ.
ഞാൻ പോയൊന്നുമില്ല.
ആമി എന്നാ നീ ചെല്ല്.
ഞാൻ പോവില്ല, എന്നെ വിളിക്കണ്ട.
ചേട്ടാ ഇപ്പൊ ആര് പോവും പിന്നെ?
അച്ഛമ്മ എന്നെ പോണം അല്ലേ? ഓൾ the best, പോക്കോ.
എങ്കിടാ നീ മീനൊന്ന് മറിച്ചിട്ട് കരിക്കരുത് കേട്ടോ.
താളത്തില് ഗാനത്തില് പാടുന്നൊരു തങ്കക്കിനാവല്ലേ കാനോത്തിലെ നാളല്ലേ.
നീ വല്യച്ഛനെ വിളിച്ചായിരുന്ന?
ഏ
വല്യച്ഛനെ വിളിച്ചായിരുന്ന?
ആ
വല്യ വല്യച്ഛനെ വിളിച്ചിട്ട് എന്തോന്ന് പറഞ്ഞേ?
ഞാനൊന്നും പറഞ്ഞൊന്നുമില്ല,
നീ ഒന്നും പറഞ്ഞില്ലടാ.
ഞാനൊന്നും പറഞ്ഞൊന്നുമില്ല.
പറഞ്ഞില്ലേ നീ?
ആ
പിന്നെ വല്യച്ഛൻ എന്നെ വിളിച്ചിട്ട് ചീത്ത വിളിച്ചെന്തിനാണ്?
വല്യച്ഛൻ ചേട്ടനോട് ചീത്ത വിളിച്ചെന്തിന്?
എടാ വല്യച്ഛൻ എന്നെ വിളിച്ച് ചീത്ത വിളിച്ച സിന്ധു ചേച്ചിയുടെ വീട്ടിൽ അച്ഛമ്മയെ കൊണ്ടാക്കിയെന്ന് നീ വല്യച്ഛനെ വിളിച്ചിട്ട് എന്തോന്ന് പറഞ്ഞേ?
അത് ഞാൻ പറഞ്ഞ ശരിയല്ലേ, വല്യച്ഛൻ കാണിച്ച തെറ്റ് തന്നെ.
ഏ
ഞാൻ പറഞ്ഞ ശരിയല്ലേന്ന്, വല്യച്ഛൻ കാണിച്ച തെറ്റല്ലേന്ന്.
തെറ്റാ ശരി, ഏതെങ്കിലും ഒന്ന് ഉറപ്പിച്ചു പറ നീ.
അത് തന്നെ ഞാൻ പറഞ്ഞ, വല്യച്ഛൻ കാണിച്ച തെറ്റല്ലേ, ഞാൻ പറഞ്ഞ ശരിയാണെന്ന്.
എന്താണ്
ചേട്ടാ വല്യച്ഛൻ കാണിച്ച തെറ്റാണെന്ന് ഞാൻ പറഞ്ഞ ശരിയല്ലേന്ന്.
നിനക്ക് ബുദ്ധി ഉണ്ടോടാ?
എന്ത് ചേട്ടാ ബുദ്ധി ഉണ്ടായിട്ടല്ലേ ശങ്കുണ്ണി വല്യച്ഛൻ അച്ഛമ്മയോടെ കൊണ്ടാക്കി തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായത്.
എടേ എടാ നിന്റെ കല്യാണം പറയണ.
ആ ഇനി കല്യാണം വരട്ടെ, ഇനിയിപ്പോ എന്താ
എടാ അവരെ ഓരോന്ന് പറഞ്ഞ് വെറുപ്പിച്ചിരുന്നാൽ അവര് കല്യാണത്തിന് വരുവോ?
വരണം, ആ ഒരു കല്യാണത്തിന് വരണം.
വരണോ? പിന്നെ ശങ്കുണ്ണി വല്ലച്ഛനെ ഓരോന്ന് പറഞ്ഞിരുന്നാൽ അവരെല്ലാരും കൂടെ കല്യാണം അവർ കല്യാണത്തിന് സഹകരിക്കണ്ടേ?
ഓ അത് ശരിയാണല്ലോ. അവർ വല്ല പൈസ ആയിട്ട് എന്തെങ്കിലും കൊടുത്താൽ നമുക്ക് മേടിക്കാതിരിക്കാൻ പറ്റൂ? നമുക്ക് തരണ്ടേ? അവർ തരത്തില്ലേ?
ആ അപ്പൊ നീ എന്തോ ചെയ്യണം, എന്തോ ചെയ്യണം?
ഏ അവരെ കല്യാണത്തിന് വിളിക്കണം.
പൈസ പൈസ കൊണ്ടുവരണം, പൈസ കൊണ്ടുവരണം അല്ല, അല്ലാതെ തന്നെ അവർ വന്ന് സഹകരിക്കേണ്ടതാണ്.
അതിന് കല്യാണം കുറച്ച് ചിലവൊക്കെ വരത്തില്ല ചേട്ടാ. അവരെന്തെങ്കിലും പൈസ ഒക്കെ നമുക്ക് കൊടുത്ത് തരത്തില്ലേ?
നീ പോ, ചുമ്മാ ഓരോന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പോടാ, എന്നിട്ട് പോ, നീ പോ.
ചേട്ടൻ്റെ ഇപ്പൊ എന്താണ് പ്രശ്നം, എന്താണ് എന്ന് പറ, ആദ്യം പറ.
എടാ ശങ്കുണ്ണി വല്ലച്ഛനെ വിളിച്ചിട്ട് പറയടാ.
അത് ആദ്യമേ അങ്ങ് പറഞ്ഞാ പറയാ, ശങ്കുണ്ണി വിളിച്ച് വിളിച്ച് പറയത്തില്ലേ?
ആ പോയി പറ.
അതേ ഫോൺ വിളിച്ച് പറഞ്ഞോളാ. ചേട്ടാ എന്തിനാ ഈ ഓവർ ടെൻഷൻ ആവുന്നത് എന്തിനാണ്? സംഗതി എപ്പോഴും ശരീരം മാനസികമായിട്ട് നമ്മളെപ്പോഴും കൂളായിട്ട് കാര്യങ്ങൾ എടുക്കാൻ പഠിക്കണം. എന്നെ കണ്ടിട്ടില്ലേ, ഒരു പണിയില്ല ഒരു ജോലിയില്ല, എന്നിട്ട് ഞാൻ എന്ത് കൂളാണ്? ചേട്ടനെ വെറുതെ പണിക്ക് പോയി ടെൻഷൻ അടിച്ച് എന്താണ്? അതില്ല, ഞാൻ വിളിച്ചു പറയാം. ഫോൺ കുത്തിയിട്ടിരിക്കുന്നു, ഞാൻ എടുത്തിട്ട് വിളിച്ചു പറയാം. ഫോൺ കുത്തിയിട്ടേക്കോ, ഞാൻ എടുത്തിട്ട് വിളിച്ചു പറയാം. ഫോൺ അപ്പുറത്ത് കുത്തിയിട്ടേക്കോ, പൈങ്കിളുടെ റൂമിലാ, ഞാൻ എടുത്തിട്ട് വിളിച്ചു പറയാം.